നമസ്കാരം. സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, ഭാര്യയാണ്, കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. ചിലപ്പോഴൊക്കെ പിശാചാണ് എന്ന് പറയേണ്ടി വരികയാണ്. അവൾ കാരണം ഒരു ചെറുപ്പക്കാരൻ കൂടെ ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അവൾക്കൊപ്പം എന്ന് പറയാൻ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവനൊപ്പം നിൽക്കാൻ ആരുമില്ല. അവൻ മരിച്ചാൽ അവന്റെ കുടുംബത്തിന് പോയി. അതിലപ്പുറം ആർക്കും ഒരു നഷ്ടവുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനു വേണ്ടി ശക്തമായ നിയമ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. എന്നാൽ പലരും ഈ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണ്. അത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി പാവപ്പെട്ട ചെറുപ്പക്കാരെ വേട്ടയാടുകയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ എത്രയോ വ്യാജ കേസുകളുണ്ട്, എത്രയോ വ്യാജ പരാതികളുണ്ട്. പോക്സോ കേസ്, അതുപോലെ തന്നെ മറ്റ് ബലാത്സംഗ കേസ് ഉൾപ്പെടെ എത്രയോ വ്യാജ കേസുകളുണ്ട്. അതുപോലെ തന്നെ കുടുംബം മൊത്തത്തിൽ തകർത്ത് കളയുന്ന ഗാർഹിക പീഡന കേസുകളുണ്ട്. ഇതൊക്കെ നിത്യേന കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ചിലപ്പോഴൊക്കെ എൻ്റെ അനുഭവത്തിലും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഗാർഹിക പീഡന കേസ് ഭർത്താവിന്റെ പേരിൽ മാത്രമല്ല, ഭർത്താവിന്റെ ഉമ്മയുടെ പേരിലും ഉപ്പയുടെ പേരിലും ഭർത്താവിന്റെ സഹോദരന്റെ പേരിലും വിദേശത്തുള്ള ആ സഹോദരിയാണെങ്കിൽ അവരുടെ പേരിലും കൊടുക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ കുടുംബം മൊത്തത്തിൽ മുച്ചൂടാക്കുന്ന ആ കുടുംബത്തെ കട്ടപ്പുക എന്ന് വേണമെങ്കിൽ പറയാം അവരുടെ ഒരു അവസ്ഥ. അത്തരമൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് വ്യാജ കേസുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ കേസുകളിലൊക്കെ പോലീസ് അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുക്കുന്നുണ്ട്. കേസുകൾ പലതും വ്യാജമാണ്, പരാതികൾ വ്യാജമാണ് എന്ന് പോലീസിനറിയാം. ഒരു സ്ത്രീ അവളുടെ മൊഴിയിൽ ഉറച്ചു നിന്നാൽ പോലീസിന് മറ്റു വഴികളില്ലത്രേ. അതായത് ഒരുപാട് അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, ഒരു നിരപരാധിയെയും ഇവിടെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിയമ സംവിധാനമുള്ള രാജ്യത്താണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കുമിഞ്ഞുകൂടുന്നത്. അതായത് നിരപരാധികൾക്കെതിരായിട്ടുള്ള കേസുകൾ പലപ്പോഴും കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാറുണ്ട് ഇത്തരത്തിൽ കേസുകളിൽ പ്രതികളാകുന്ന ആളുകൾ. എന്നാൽ കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നതിന് മുമ്പ് അവനെ മൊത്തത്തിൽ അങ്ങ് ഇല്ലാതാക്കി കളയും. പത്രങ്ങളിൽ വാർത്ത, ദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത, വീഡിയോ, ചിത്രങ്ങൾ, റിമാൻഡ് കാലാവധി, ജാമ്യത്തിനു വേണ്ടിയുള്ള ഓട്ടം, ഒരുപാട് സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. അവസാനം പിടിച്ചു നിൽക്കാൻ കഴിയാതെ പലരും ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതൊന്നും വാർത്തയാകാറില്ല. ഇന്ന് അവൾ കാരണം ഒരു ചെറുപ്പക്കാരൻ, ദീപക് എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്ന് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് ഗോവിന്ദപുരത്താണ് ഈ സംഭവം ഉണ്ടായത്. ഈ ചെറുപ്പക്കാരൻ ഒരു സ്ത്രീയുടെ മാറിടത്തെ സ്പർശിച്ചു എന്നതാണ് ഈ ചെറുപ്പക്കാരനെതിരായിട്ടുള്ള ആരോപണം. ഈ ആരോപണം ഉന്നയിച്ച യുവതി സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു വീഡിയോ പ്രചരിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഈ വീഡിയോ പ്രചരിച്ചത്. ഈ വീഡിയോ പ്രചരിച്ച സാഹചര്യത്തിൽ ഈ ചെറുപ്പക്കാരൻ വല്ലാത്ത മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്നു. അച്ഛനും അമ്മയും മാത്രമുള്ള ഒരു വീട്ടിലാണ് ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നത്.
ഇന്ന് രാവിലെ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് വരുന്നത് കാണുന്നില്ല. നോക്കിയപ്പോൾ വീടിനകത്ത് തൂങ്ങി നിൽക്കുകയാണ്. നേരത്തെ വീഡിയോ പ്രചരിപ്പിച്ചു, അത് ആളുകളുടെ മനസ്സിൽ നിന്നിങ്ങനെ മാഞ്ഞു പോവുകയാണ്. അത് ആളുകൾ മറക്കുന്ന സമയത്ത് ഇന്നലെ ഈ നേരത്തെ വീഡിയോ പ്രചരിപ്പിച്ച യുവതി ഒരു വീഡിയോ കൂടെ പ്രചരിപ്പിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതായത് ബലാത്സംഗ വീരന്മാരും അതുപോലെ സ്ത്രീകൾക്കെതിരെ അതിക്രമം കാണിക്കുന്ന ആളുകൾക്കുമൊക്കെ ഫാൻസുള്ള ഒരു കാലഘട്ടമാണ്. നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്യേ, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീ രണ്ടാമത്തെ വീഡിയോ പ്രചരിപ്പിച്ചത്. ഒരു വാർഡ് മെമ്പറാണ്. ഒരു സാധാരണ സ്ത്രീയെ കൊണ്ടുപോലും ഇവിടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലത്ത് ഇത്തരത്തിലുള്ള സ്ത്രീകൾ, ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ഇത്തരം ചിന്താഗതികളുള്ള സ്ത്രീകൾ വാർഡ് മെമ്പർ കൂടിയായാൽ എന്തായിരിക്കും അവസ്ഥ? ആ സ്ത്രീ അത് തന്നെയാണ് കാണിച്ചത്. വൈറലാകുന്നതിന് വേണ്ടി ആദ്യം ഒരു വീഡിയോ ചെയ്തു, ആ വീഡിയോയിൽ ഉറച്ചു നിന്നു. അവസാനം ഒരു വീഡിയോ കൂടെ ചെയ്തതോടുകൂടി ഈ ചെറുപ്പക്കാരനെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടായി. ഈ ചെറുപ്പക്കാരന്റെ അവസ്ഥകളെ കുറിച്ച്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ചെറുപ്പക്കാരൻ കടന്നുപോയ സാഹചര്യങ്ങളെ കുറിച്ച് ഈ ചെറുപ്പക്കാരന്റെ സുഹൃത്തുക്കൾ മാധ്യമങ്ങളിൽ നടത്തുന്ന പ്രതികരണത്തിൽ നിന്നാണ് ഞാൻ അക്കാര്യം മനസ്സിലാക്കിയത്. എന്തായാലും ഈ സ്ത്രീയുടെ എഫ് ബി പേജ് ഞാനൊന്ന് പരിശോധിച്ചു. ഈ സ്ത്രീ നേരത്തെയും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി, വൈറലാകുന്നതിന് വേണ്ടി ചില ശ്രമങ്ങൾ ഈ സ്ത്രീ നടത്തിയതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തായാലും അത്തരത്തിൽ വൈറലാകുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ചെറുപ്പക്കാരന്റെ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ ചെറുപ്പക്കാരനെ കൊണ്ടുപോകും വിധത്തിലുള്ള ഒരു വീഡിയോ ഈ യുവതി ചെയ്തത്. അരീക്കോടാണ് ഈ സ്ത്രീയുടെ സ്ഥലം. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. എന്തായാലും ഈ സ്ത്രീയുടെ രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമുണ്ടായപ്പോൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തി പുരുഷ കമ്മീഷനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അയാളെ ഒരു കോമാളി എന്നൊക്കെ പറഞ്ഞ് പലരും തള്ളിക്കളയുന്നത് കണ്ടു. എന്തായാലും രാഹുൽ ഈശ്വർ പറയുന്നതിനും കാര്യമുണ്ട്. പുരുഷ കമ്മീഷൻ അത്യാവശ്യമാണ്. പുരുഷന്മാർക്കെതിരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പീഡനങ്ങൾ, അതിക്രമങ്ങൾ, ഇത് തടയുന്നതിനാവശ്യമായ നിയമ സംവിധാനങ്ങൾ അത് നിർബന്ധമാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല ആനുകൂല്യങ്ങൾ വേണ്ടത്, പുരുഷന്മാർക്കും വേണം. ഇന്ന് ഏറ്റവും കൂടുതൽ കോടതികളിലും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലുമൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നതും പലപ്പോഴും അറിയാത്ത ചെയ്യാത്ത കുറ്റത്തിന് പോലും ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതും അതൊക്കെ നേരിടേണ്ടി വരുന്നത് പുരുഷന്മാരാണ്. എത്രയോ നിരപരാധികളായിട്ടുള്ള ആളുകൾ, എത്രയോ പുരുഷന്മാർ കള്ളപ്പരാതി കൊടുത്ത കേസിൽ കുടുങ്ങി ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ബാധ്യത ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയ സാഹചര്യം എനിക്കറിയാം. അത്തരത്തിലുള്ള അനുഭവങ്ങൾ എന്റെ മുന്നിലുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള സ്ത്രീകളെ കയറഴിച്ചു വിടരുത്. ഇത്തരത്തിലുള്ള സ്ത്രീകളെ കയറഴിച്ചു വിട്ടാൽ ഇനിയും ഒരു ഒരുപാട് ആളുകൾ ഇതുപോലെ ജീവൻ അവസാനിപ്പിക്കേണ്ടി വരും. ഈ സമീപ സമയങ്ങളിലൊക്കെ ഒരുപാട് വീഡിയോകൾ, അതായത് ലൈംഗികാതിക്രമം ഉണ്ടായി, ബസ്സിൽ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വീഡിയോകൾ ആളുകൾ പ്രചരിപ്പിച്ചിരുന്നു. അതിന് വലിയ പിന്തുണ കിട്ടി. ആ വീഡിയോകളൊക്കെ ഒരുപാട് ആളുകൾ കണ്ടു. അതായത് നാലും അഞ്ചും മില്യൺ വ്യൂസ് ആ വീഡിയോക്ക് കിട്ടി. അങ്ങനെ വൈറലാകുന്നതിന് വേണ്ടിയാണ് ഈ സ്ത്രീ ശ്രമിച്ചത് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ആരോപണം. ഒരു പരിധിവരെ അത് ശരിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ സ്ത്രീയെ നിയമപരമായി തന്നെ നേരിടണം. ഈ സ്ത്രീക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. എന്ത് കേസെടുത്താലും ഏത് രീതിയിൽ നേരിട്ടാലും ആ അച്ഛനും അമ്മക്കും നഷ്ടപ്പെട്ടത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ആ ചെറുപ്പക്കാരന്റെ ജീവിതം ആ ചെറുപ്പക്കാരൻ അവസാനിപ്പിച്ചു. ആ ജീവിതം ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. അതെല്ലാം അവസാനിച്ചതാണ്. എന്തായാലും ഇനിയും ഇതുപോലുള്ള അനുഭവങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഉണ്ടാകാതിരിക്കാൻ പോലീസും അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങളും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കാനുള്ളത്.